പുട്ടിനും ചപ്പാത്തിക്കും കറി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഉള്ളി, സവാള ഉള്ളി, പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, തക്കാളി, തേങ്ങ, കുരുമുളക്, ഇത്രയും ഐറ്റങ്ങൾ മതി. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതെല്ലാം കൂടെ ഒന്ന് ഒരു മിക്സിയിലേക്കാക്കിയിട്ട് ഒന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. രാത്രിയിലൊക്കെ ആകുമ്പോൾ കറിയില്ലാണ്ട് വിഷമിക്കുമല്ലോ നമുക്ക്. അപ്പോൾ അതിനായിട്ട് ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പറയാൻ വിട്ടുപോയ രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി, അത് നല്ലതാണ് ഗ്യാസിനൊക്കെ ആണേലുമൊക്കെ. അതുകൂടെ അതിനകത്ത് ചേർത്തിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇവിടെ മിക്കവാറും എളുപ്പം ചെയ്യുന്ന കറിയാണ് രാത്രിയിലത്തേക്ക്. നല്ല സ്വാദുമാണ്. ആ തേങ്ങായും വെളുത്തുള്ളിയും തക്കാളിയെല്ലാം കൂടെ അരഞ്ഞ് ചേരുമ്പോൾ. എന്നിട്ട് ഒരു ചട്ടി വെച്ചിട്ട് കടുക് താളിക്കുക. ഒരു ഒരു സ്പൂൺ അളവിൽ എണ്ണ അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ കണക്കാക്കി കടുക് ഇട്ട് കൊടുക്കുക. വളരെ എളുപ്പമാണ്. നമുക്ക് രാത്രികാലങ്ങളിലൊക്കെയാണല്ലോ ഈ കറി തികയാതെ വരികയോ അല്ലെ എന്തുവാണ് ചപ്പാത്തിയോ പുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കറിക്കാണ് ബുദ്ധിമുട്ട്. അപ്പോൾ അതുകൊണ്ട് അതിനായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള recipe യാണ്. ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്ര എളുപ്പമാണെന്ന്. കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കുക. കറിവേപ്പില ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ വെച്ചിരുന്ന സാധനങ്ങൾ എല്ലാം അരച്ച പേസ്റ്റുണ്ടല്ലോ, അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതെല്ലാം ഒന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിക്കുക. വെള്ള ആ വെള്ളം ഈ അരപ്പും എല്ലാം കൂടെ നല്ലപോലെ വെന്ത് ഒരു പച്ച മണമുണ്ട് ഇതിന്. ഈ പച്ച മണം അങ്ങോട്ട് മാറുമ്പോൾ നമ്മളതിലേക്ക് മുട്ട ദേ ഒരെണ്ണം, ഒരാളെ കഴിക്കുന്നുള്ളൂ രാത്രിയിലത്തേക്ക്, അതുകൊണ്ട് നമ്മളൊരു മുട്ടയെ ചേർത്തുള്ളൂ.
പുട്ടിനൊക്കെയാണെങ്കിൽ ഒരു ഇച്ചിരി ലൂസിൽ വയ്ക്കുക, ചപ്പാത്തിക്കാണെങ്കിൽ ഇച്ചിരി ഒന്ന് ഡ്രൈ ആക്കി വയ്ക്കുക. അത് യഥാക്രമം നമ്മുടെ യുക്തി പോലെ ചെയ്യുക. അതുപോലെ ഉപ്പ് അവരവരുടെ ആവശ്യത്തിന് കണക്കാക്കിയിടുക. ആദ്യം കുറച്ചിടുക, എന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം വീണ്ടും ഉപ്പ് ചേർക്കുക. ചിലർക്ക് കൂടുതൽ ഉപ്പ് വേണം, ചിലർക്ക് കുറച്ച് മതി. അപ്പോൾ അത് നമ്മളത് യുക്തിപൂർവ്വം ചെയ്യുക. ഇതാർക്കും പാചകം അറിഞ്ഞുകൂടാത്തവർക്കും എല്ലാവർക്കും എളുപ്പം ചെയ്യാം. എന്ത് രസമാണെന്നറിയാമോ? നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് തിരിച്ചു വന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. Thank you.